എന്നാലും പാളി.
അപ്പൊ ഗൈസ്, അനുവിന് ത്രീ മില്യൺ അടിച്ചിരിക്കുന്നു ഇൻസ്റ്റാഗ്രാമിൽ. അപ്പൊ അനുവിന് അറിയില്ല നമ്മൾ കേക്ക് പ്ലാൻ ചെയ്ത് സർപ്രൈസ് മുറിക്കണത്.
അപ്പൊ മൊത്തത്തിൽ നമ്മൾ സർപ്രൈസ് ആക്കാൻ നിൽക്കാണ്. ആൾക്കറിയില്ല കേട്ടോ, ആള് വരാൻ കാത്തിക്കാണ്.
എന്തായാലും ഉഷാറാവട്ടെ ഇൻഷാ അല്ലാ.
യെസ്, അനുവിനെ അറിയില്ല അവിടെ കേക്ക് മുറിക്കുന്ന പ്ലാനല്ലേ.
അപ്പൊ സുഹൃത്തുക്കളെ, ചെക്കന് ത്രീ മില്യൺ ആശിലേക്ക് നമ്മളൊരു കേക്ക് മുറിക്കാൻ പോവാണ്. ഇത് കേക്ക് നോക്കണ്ട, ഇതെടുത്തോളി.
Happy three million, happy three million Anu. സുഹൃത്തുക്കളെ, കേക്ക് വാങ്ങി, ഇനി അവിടെ പോയി നോക്കല്ലേ.
അപ്പൊ നമ്മളിതാ കേക്കൊക്കെ വാങ്ങിയിട്ട് പോയിങ്ങോട്ട് കേട്ടോ. അവിടെ ചെക്കന്മാരൊക്കെ ഫുൾ സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ പോയോക്കാം.
കാണാത്ത രീതിയിൽ ആ സൈഡിലാക്കി പിടിച്ച് അപ്പുറത്തെ സൈഡിലാക്കി പിടിക്കുക. അതിന് ഊഞ്ഞാലായിരിക്കണേ. എന്നിട്ട് എന്താ നേരെ കാർ കുറച്ചിന്റെ ഉള്ളിൽ നിർത്തിയാൽ മതി. എന്നിട്ട് നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാം.
വണ്ടി നിർത്തി നമുക്ക് അടുക്കളയിൽ കൂടെ പോയേക്കാം.
നമ്മൾ പേടിച്ച്
നിങ്ങളോടല്ലേ പറഞ്ഞ വിളിച്ചിട്ട് വരണം, അപ്പൊ ഒത്തിരി പോന്നാ. ഞാൻ കുറച്ച് ഓവറായിട്ട് പോയി. എന്തോ പച്ചക്കറിക്ക് സാധനം വാങ്ങാൻ പോയതാണെന്നൊക്കെ.
ഞാൻ നേരെ കേക്ക് അടുക്കടുക്ക്.
പ്ലാനൊന്നുമില്ല, നേരെ ഇല്ല. ഉമ്മച്ചിന്റെ ഇപ്പച്ചിന്റെ സെറ്റ് ആക്കിയില്ലേ? ത്രീ മില്യൺ ആയിരിക്കണേ.
ഇവരൊക്കെ പ്ലാൻ ചെയ്തപ്പോ തന്നെ
ഞാൻ പറഞ്ഞല്ലോ, ഓവർ പ്ലാനിങ് വേണ്ട. ആ പ്ലാനിങ് നിന്ന് നീക്കണം.
ആകെ പോയി.
നിങ്ങൾ ഇത് കൊണ്ടുവന്നപ്പോല്ലേ കേന്ദ്രത്തിൽ നിന്ന് വിളി വന്നതാ. എന്ത് ചെയ്യാം, നിയമസഭയിൽ പോയി.
ഞെട്ടിക്കൽ ബിരിയാണി ആവശ്യപ്പെട്ട്.
സർപ്രൈസ് ആക്കി.
സർപ്രൈസ് ആയി, സർപ്രൈസ് ആയി.
സർപ്രൈസ് ആയി.